Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിലാണ്. കദളിക്കാട് ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാൽ ഈ വീട്ടിലെത്തിച്ചേരാം. നമുക്ക് കാണാം, വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജാണ് വീട്. ഈ കാണുന്ന പ്ലോട്ടുകളെല്ലാം വിറ്റുപോയിരിക്കുന്നതാണ്. രണ്ടോ മൂന്നോ പ്ലോട്ടുകൾ മാത്രമുള്ളൂ വിൽക്കാൻ. അതിൽ പണിത ഫസ്റ്റ് വീടാണ്. ഒരു വില്ല കമ്മ്യൂണിറ്റി ആയിട്ട് വരും. വിശാലമായ മുറ്റം, മൂന്നാല് വണ്ടികളൊക്കെ ഒരേ സമയം പാർക്ക് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ളതാണ് ഫ്രീ ആയിട്ട് കിടക്കുന്ന ഭാഗം. ബസ് റൂട്ടിലേക്ക് ആ കാണുന്നതാണ് ബസ് റൂട്ട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് നാല് ബെഡ്റൂമാണുള്ളത്. നാലും അറ്റാച്ച്ഡാണ്. വലിയ കാർ പോർച്ച്, മനോഹരമായ സിറ്റ് ഔട്ട്, നമ്മുടെ ഡോറ്, അതുപോലെ തന്നെ ജനൽ എല്ലാം തേക്കും തടിയും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡാണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കിച്ചനാണ്. വലിയ കിച്ചനാണ്. കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തടിയും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. വലിയ കിച്ചനാണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒരു വർക്ക് ഏരിയ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഗ്രില്ലൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. കദളിക്കാട് മെയിൻ ഹൈവേയിലേക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ അത് തന്നെ അതുപോലെ തന്നെ school, college, hospital, church, super market എല്ലാം നമുക്കൊരു എണ്ണൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. ബസ് റൂട്ടിലേക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഇങ്ങനെ മനോഹരമായ വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. ബാത്റൂമിൻ്റെ വർക്കുകളെല്ലാം നല്ല ടോപ്പ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്കുള്ള കൈപ്പിടി, സ്റ്റെയർ കേസിൻ്റെ കൈപ്പിടിയൊക്കെ തടിയും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണെല്ലാം.
വീടിന് പാർട്ടി ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അതിൻ്റെ എൺപത്തിയഞ്ച് ശതമാനം വരെ നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ നിന്ന് തൊടുപുഴ ടൗണിലേക്ക് വെറും നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്കറിയാം, കൊച്ചി ടൗണിനെ പോലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് തൊടുപുഴ. ആ തൊടുപുഴയിലേക്ക് വെറും നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വലിയ ബെഡ്റൂമാണ് നാലെണ്ണം, നാലും അറ്റാച്ച്ഡാണ്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം കിട്ടും. വെള്ളത്തിന് ക്ഷാമമുള്ള ഏരിയ ഒന്നുമല്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. അത് കാരണം വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും വേണ്ട. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ വേഗം തന്നെ വിളിക്കുക. ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.